രാവിലെ തന്നെ കിച്ചണിൽ തന്നെ ഒരു അടിപൊട്ടി തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ജാൻമണിയും അതുപോലെ രതീഷും തമ്മിലാണ് പ്രശ്നം. അതായത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഇന്നലെ മുതലേ നമ്മൾ കാണുന്നതാണ്. രതീഷ് ഇങ്ങനെ ആ, ചൊറിഞ്ഞ് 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 കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. സോ ജാൻമണിയെ പുള്ളി ഇന്നലെ തൊട്ട് ചൊറിയുന്നുണ്ട് ആക്ച്വലി. അപ്പോൾ കിച്ചണിൽ നിന്നും ഇത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിനിടയിൽ ജാൻമണി മൈക്ക് ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബിഗ് ബോസ് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു മൈക്ക് ഓൺ ചെയ്യാൻ. അപ്പോൾ അവരുടെ ഒരു ഒരു സംസാര ശൈലി ഉണ്ടല്ലോ, രതീഷ് അതിനെ ആ ഒരു ശൈലിയാണ് കളിയാക്കിയത്. ആ അവർ സംസാരിക്കുന്ന പോലെ പറഞ്ഞിട്ട്, ഓ അപ്പൊ ഇതൊന്നും മൈക്കിൽ കിട്ടിയില്ലല്ലേ, അപ്പൊ എന്നെ പറഞ്ഞതൊന്നും കേട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് കളിയാക്കാൻ തുടങ്ങി. ഇത് ശരിക്കും ജാൻമണിക്ക് ആ, അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പുള്ളിക്കാരി ഒരു സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഒരാളായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. കൊള്ളാം, നൈസ് പേഴ്സൺ ആണ്. അപ്പൊ അവര് ആ, നമുക്കറിയാലോ ഈ മലയാളം ആ, നന്നായിട്ട് നമ്മളെപ്പോലെ മലയാളം സംസാരിക്കാത്ത മറ്റ് സ്റ്റേറ്റിൽ നിന്ന് വരുന്ന മലയാളം സംസാരിക്കുന്നവരുടെ ഒരു സ്റ്റൈൽ ഉണ്ടാവുമല്ലോ സംസാരിക്കുന്നത്. അത് കേൾക്കാൻ നല്ല രസമൊക്കെയാണ്. അപ്പോൾ ജാൻമണി അതിന് മറുപടി പറയുന്നുണ്ട്. അപ്പോൾ പുള്ളി പറയുന്നത് ഞാനിവിടെ ചുമ്മാ സൂയിക്കാൻ വന്നതല്ല, ഞാനിവിടെ കണ്ടന്റ് ഉണ്ടാകാൻ വന്നതാണ്, ഞാൻ ചൊറിയും, ഞാൻ പ്രശ്നം ഉണ്ടാക്കും എന്ന് രതീഷ് മറുപടിയും പറയുന്നുണ്ട്. അങ്ങനെ രാവിലെ കിച്ചൺ ഏരിയയിൽ രണ്ടുപേരും തമ്മിലൊരു ആർഗ്യുമെന്റ് നടന്നിട്ടുണ്ട്. അവരെല്ലാവരും അവരവരുടേതായ ഒരു സ്ഥാനം നേടിയെടുക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഇനിഷ്യൽ സ്റ്റേജിൽ നമുക്കിതിനെ കാണാം. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാവുന്നതാണ്.